നമസ്കാരം. sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുൻ തിരുവാഭരണം കമ്മീഷണർ KS ബൈജുവിനെ അറസ്റ്റ് ചെയ്തത് N വാസുവിനെ രക്ഷിച്ചെടുക്കാനുള്ള സിപിഎം തന്ത്രമോ? സ്വർണ്ണപ്പാളി കേസിൽ ബൈജുവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതെന്തിനാണെന്ന് വിശദീകരിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് വ്യക്തതയോടെ കഴിയുന്നില്ല. സ്വർണ്ണപ്പാളി അഴിച്ചെടുക്കുമ്പോൾ ബൈജു സന്നിധാനത്തുണ്ടായിരുന്നില്ല. ഇത് വീഴ്ചയാണെന്ന് പറഞ്ഞാണ് അറസ്റ്റ്. ഇക്കാര്യം ഗോൾഡ് സ്മിത്തിനെ അറിയിക്കേണ്ട ഉത്തരവാദിത്വവും ബൈജു പാലിച്ചിരുന്നില്ല. ഇതിനു പിന്നിൽ എന്തെന്ന ചോദ്യം പലവിധ സംശയങ്ങൾക്ക് ഇട നൽകുന്നു. ദ്വാരപാലക ശില്പം വീണ്ടും സ്വർണം പൂശാനുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയത് മുരാരി ബാബുവാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബു ഇത് നൽകേണ്ടിയിരുന്നത് തിരുവാഭരണം കമ്മീഷണർക്കാണ്. എന്നാൽ sabarimala യിൽ നിന്നും ആ ഫയൽ പോയത് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിലേക്കാണ്. ഇത് നടപടിക്രമങ്ങളുടെ വീഴ്ചയാണ്. ഇതിനു പിന്നിൽ ദുരൂഹ ഇടപാടുകൾ ഉണ്ടെന്ന് ബൈജു മനസ്സിലാക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പ്രതിഷേധമുയർത്താനായിരുന്നു ബൈജു നടപടിക്രമങ്ങളിൽ നിന്നും മാറി നിന്നത്. എന്നാൽ ഈ പ്രതിഷേധം ഇപ്പോൾ അറസ്റ്റാകുന്നു. ഫലത്തിൽ വാസുവിനെ കേസിൽ നിന്ന് രക്ഷിച്ചെടുക്കാനുള്ള നീക്കം തുടങ്ങിയെന്ന് സാരം. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരിൽ ചിലർ ഉടൻ വിരമിക്കും. അതിനുശേഷം സമ്പൂർണ്ണ അട്ടിമറിക്ക് ചില കേന്ദ്രങ്ങൾ ശ്രമം നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ബൈജുവിന്റെ അറസ്റ്റ്. കേസിൽ വാസുവിനെതിരെ പ്രത്യക്ഷ തെളിവുകളുണ്ട്. വാസുവിലൂടെയാണ് ഫയൽ നീക്കമെന്നും വ്യക്തം. എന്നിട്ടും വാസുവിനെ അറസ്റ്റ് ചെയ്യും മുമ്പ് ബൈജുവിനെ പിടികൂടി. ഇതിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്നാണ് സൂചന. വാസുവിനെ ചോദ്യം ചെയ്ത് പ്രത്യേക അന്വേഷണ സംഘം വിട്ടയച്ചതും ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം കാരണമാണ്. ഹൈക്കോടതി അതിരൂക്ഷ വിമർശനം നടത്തിയിട്ടും വാസുവിനെ തൊടാൻ പോലും ഭയക്കുകയാണ് ചിലർ. അതിനിടയിലാണ് താരതമ്യേന കളവിന് കൂട്ടുനിൽക്കാത്ത ബൈജു അകത്താകുന്നത്. നടപടിക്രമങ്ങളുടെ വീഴ്ച ബൈജുവിന്റെ ഭാഗത്തു നിന്നുണ്ടായത് പ്രതിഷേധങ്ങളുടെ ഭാഗമാണെന്ന് ഒറ്റനോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. അതായത് ഗൂഢാലോചനയിൽ നിന്ന് മാറി നിന്ന ഉദ്യോഗസ്ഥനും അകത്താകുന്നു. മേലുദ്യോഗസ്ഥരിൽ നിന്നും നിയമവിരുദ്ധമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ രേഖാമൂലം എതിർക്കാത്ത ഉദ്യോഗസ്ഥർക്കെല്ലാം പാഠമാണ് ബൈജുവിന്റെ അറസ്റ്റ്. മേൽനോട്ട ചുമതലയിലെ ഗുരുതര വീഴ്ച ബൈജുവിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. അതിനിടെ അന്ന് സംഭവിച്ചത് എന്തെന്ന വിവരം മറുനാടന് കിട്ടി. ദ്വാരപാലക ശില്പം കൈമാറുന്ന ദിവസവും തിരുവാഭരണം കമ്മീഷണർ സന്നിധാനത്തേക്ക് യാത്ര തിരിച്ചിരുന്നു. പക്ഷേ ആ യാത്ര പമ്പയിൽ നിന്നു. കൈയൊടിഞ്ഞ ആരോഗ്യ പ്രശ്നവുമായി ചികിത്സയിലായിരുന്നു അന്ന് ബൈജു. സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ അന്ന് ഡോളി സൗകര്യവും ഉണ്ടായിരുന്നില്ല. മല കയറാനുള്ള മടി മൂലം പമ്പയിൽ തങ്ങിയ ബൈജു മഹസർ പമ്പയിലേക്ക് കൊണ്ടുവരുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആരും മഹസറുമായി താഴേക്ക് വന്നില്ല. അതുകൊണ്ട് തന്നെ ഒപ്പിട്ടില്ല. ദേവസ്വം കമ്മീഷണർ വാസുവുമായിട്ടുള്ള ബൈജുവിന്റെ പിണക്കം എല്ലാവർക്കും അറിയാമായിരുന്നു. അന്ന് വാസുവിന്റെ വിശ്വസ്തനായ സുധീഷ് കുമാർ ആയിരുന്നു sabarimala executive officer. Administrative officer പെരുന്നയിൽ നിന്നുള്ള മുരാരി ബാബു. രണ്ടുപേരും മഹസർ തിരുവാഭരണം കമ്മീഷണർ കാണേണ്ടെന്ന തീരുമാനമാണ് എടുത്തത്. അന്ന് വേണമെങ്കിൽ കൃത്യവിലോപനത്തിന് ദേവസ്വം ബോർഡിന് ബൈജുവിനെതിരെ നടപടിയെടുക്കാമായിരുന്നു. അതും ചെയ്തില്ല. അങ്ങനെ വിരമിക്കുകയും ചെയ്തു. അതിനുശേഷം കൈയൊടിഞ്ഞ കാലത്തെ പ്രശ്നം പ്രതിസന്ധിയായി മാറുന്നു. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മുൻ തിരുവാഭരണം കമ്മീഷണർ KS ബൈജുവിന് രണ്ട് കേസുകളിലും പങ്കെന്ന് പ്രത്യേക അന്വേഷണ കമ്മീഷൻ പറയുന്നുണ്ട്. ദ്വാരപാലക പാളി, കട്ടിളപ്പാളി കേസുകളിൽ പങ്കുണ്ടെന്നാണ് SITയുടെ നിഗമനം. ദ്വാരപാലക പാളികൾ കൈമാറുമ്പോൾ ബോധപൂർവ്വം മാറി നിന്നതാണോ അതോ മാറ്റി നിർത്തിയതാണോ എന്ന് SIT സംശയിക്കുന്നു. ഗൂഢാലോചനയും തട്ടിപ്പും ഇയാൾ അറിഞ്ഞിരുന്നുവെന്നും ദേവസ്വം സ്മിത്തിനെ വിവരം അറിയിക്കാത്തത് മനഃപൂർവ്വമാണെന്നുമാണ് SIT നിഗമനം. കട്ടിളപ്പാളിയിലെ സ്വർണം ചെമ്പാക്കി എഴുതിയതിലും ബൈജുവിന് പങ്കുണ്ടെന്നാണ് വിവരം. ബൈജു അഴിമതിക്ക് കൂട്ടുനിന്നെന്ന് SIT കോടതിയെ അറിയിക്കും. കേസിലെ ഏഴാം പ്രതിയായിട്ടാണ് കഴിഞ്ഞ ദിവസം ബൈജുവിനെ അറസ്റ്റ് ചെയ്തത്. 2019-ൽ തിരുവാഭരണം കമ്മീഷണറായിരുന്നു ബൈജു. ബൈജുവിനെതിരെ നേരത്തെ ചില മൊഴികളും രേഖകളും ലഭിച്ചിരുന്നുവെന്ന് SIT പറയുന്നു. ദ്വാരപാലക ശില്പപാളികൾ കൈമാറുന്ന സമയത്ത് ബൈജു സന്നിധാനത്ത് ഉണ്ടായിരുന്നില്ല. അത് ദുരൂഹമാണെന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് KS ബൈജുവിന്റെ അസാന്നിധ്യം ഗൂഢാലോചനയുടെ ഭാഗമായി ഉണ്ടായതാണെന്ന നിഗമനത്തിലേക്ക് SIT എത്തിയത്. പാളികൾ കൈമാറുന്ന സമയത്ത് അതിന്റെ തൂക്കവും അളവും രേഖപ്പെടുത്തേണ്ടയാളാണ് തിരുവാഭരണം കമ്മീഷണർ. അദ്ദേഹം ഈ സമയത്ത് അവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. ഇതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 4ആയി. നേരത്തെ മുരാരി ബാബുവും ഡി സുധീഷ് കുമാറും കേസിൽ അറസ്റ്റിലായിരുന്നു. 2019 ജൂലൈയിലാണ് സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്നും കൊണ്ടുപോയത്. ഈ സമയത്ത് മഹ്സറിൽ KS ബൈജു ഒപ്പിട്ടിരുന്നില്ല. ഇതിൽ നിന്ന് തന്നെ കൊള്ളയ്ക്ക് ബൈജുവിന് താല്പര്യമില്ലെന്ന വാദവും സജീവമായി. ഇതിനിടയിലാണ് ബൈജുവിന് അന്ന് എന്ത് സംഭവിച്ചു എന്ന വിവരവും പുറത്തുവരുന്നത്. വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കാനാണ് ഈ നീക്കമെന്നാണ് വാദമുയരുന്നത്. CPMന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ് വാസു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തൻ. അതുകൊണ്ടാണ് വാസുവിനെ ഒഴിവാക്കാനായി ബൈജുവിന് മേൽ കുറ്റാരോപണം ചില കേന്ദ്രങ്ങൾ നടത്തുന്നതെന്നാണ് സൂചന.